കാലത്തിന് മുമ്പേ ജനിച്ച മഹാപ്രതിഭാശാലിയായ ഒരു സാമൂഹ്യ നേതാവായിരുന്നു വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. പത്തൊമ്പതാം നൂറ്റാണ്ട് മാനവകുലത്തിന് സമ്മാനിച്ച ദീർഘദർശിയായ ഒരു പുണ്യ തേജസ്. തൃണസമാനമായി ജീവിതത്തെ ഈശ്വര ഉപാസനയാൽ അനശ്വരമാക്കി ആ അനശ്വരതയുടെ ചിനപ്പുകൾ മനുഷ്യഹൃദയങ്ങളിൽ തെളിയിച്ച് താൻ ഉൾപ്പെട്ട ലോകത്ത് ആധ്യാത്മിക പ്രഭാപൂരം വർഷിച്ച മഹത് വ്യക്തിത്വം കടന്നുപോയിട്ട് നൂറ്റി അൻപത്തിനാല് വർഷങ്ങൾ കഴിയുമ്പോഴും ചാവറ എന്ന വ്യക്തി അനശ്വരനായി നിലകൊള്ളുന്നു. കടന്നുപോയ വഴികളിലെല്ലാം വായിച്ചു തീർക്കാനാവാത്തതും മായ്ച്ചു കളയാനാവാത്തതുമായ ഭക്തികർമ്മ മാർഗങ്ങളിലൂടെ സംഭാവന ചെയ്ത ചാവറയച്ചൻ അക്ഷരാർത്ഥത്തിൽ സ്വപ്നങ്ങളുടെ മനുഷ്യനായിരുന്നു. ആ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരങ്ങൾ വിവിധ രൂപഭാവങ്ങളിൽ സമൂഹത്തെ, സഭയെ ഇന്ന് പ്രകാശമാനമാക്കുന്നു. തിരുസഭയുടെ ദീപവും കണ്ണാടിയും മാത്രമല്ല, സഭയെ താങ്ങുവാൻ തക്ക തൂണുമൊക്കെയായി അദ്ദേഹത്തെ മാറ്റുവാൻ കാലദേശങ്ങൾക്കപ്പുറം നീണ്ടു നിൽക്കുന്ന ഫലങ്ങൾ ഉളവാക്കുന്ന അദ്ദേഹത്തിന്റെ പുണ്യകർമ്മങ്ങൾക്കായി. ദിശാവേഗം നഷ്ടപ്പെട്ട ആധുനിക യുഗത്തിന്റെ മുൻപിൽ ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജ്വലിച്ചു നിന്ന ചാവറയച്ചൻ ചൊല്ലിത്തന്നതും കാട്ടിത്തന്നതും അദ്ദേഹം നടന്ന വഴികളായിരുന്നു. കണ്ണിനു കാഴ്ചയില്ലെങ്കിൽ ലോകത്തിലുള്ള വസ്തുക്കൾ കാണാൻ കഴിയാത്തതുപോലെ വിദ്യയില്ലെങ്കിൽ പരലോകത്തെയും അതിൽ വസിക്കുന്ന ദൈവത്തെയും കാണാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കി കേരളക്കരയുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയെ മാറ്റിയെടുക്കുവാൻ ചാവറയച്ചൻ നൽകിയ സംഭാവനകൾ നിസ്സാരമല്ല. പാവപ്പെട്ടവനെന്നും താഴ്ന്ന ജാതിക്കാരെന്നും മുദ്രകുത്തപ്പെട്ട് സമൂഹത്തിന്റെ അധസ്ഥിതിയിലായിരുന്നവരെ തന്റെ വിദ്യാഭ്യാസ നയത്താൽ സമൂഹത്തിന്റെ മുൻനിരയിലെത്തിച്ചു. സർക്കാർ സ്കൂളുകളിൽ പോലും തീണ്ടലും തൊടിയിലും കുലം കുത്തി വാണിരുന്നപ്പോൾ ചാവറയച്ചൻ വിദ്യാലയങ്ങളെ എല്ലാവർക്കും പ്രവേശിക്കാവുന്ന പുണ്യതീർത്ഥങ്ങളാക്കി മാറ്റി. വിദ്യാവെളിച്ചം നാടെങ്ങും പരക്കണമെന്ന ഉദ്ദേശത്തോടെ പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന പള്ളിമുടക്കിൻ കീഴിലുള്ള കൽപ്പന കേരള നാടിന്റെ രൂപഭാവങ്ങൾ തന്നെ മാറ്റിയെടുത്തു. പള്ളിക്കൂടമെന്ന ചെറുസങ്കല്പത്തിൽ നിന്നും കലാലയങ്ങൾ വരെ എത്തി നിൽക്കുന്ന പൊതുവിദ്യാഭ്യാസ സമ്പ്രദായം കേരള നാട്ടിൽ ഇത്രമാത്രം വ്യാപിപ്പിച്ച് സാക്ഷര കേരളം സൃഷ്ടിച്ചതിന്റെ പിന്നിൽ പള്ളിക്കൂടത്തിൽ പോലും പഠിക്കാത്ത ഈ പട്ടക്കാരനാണ്.
പിടിയരി പിരിച്ച് ഉച്ചക്കഞ്ഞി കൊടുത്തു എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഉച്ചക്കഞ്ഞി പ്രസ്ഥാനത്തിന്റെ മുഖ്യഹേതു ചാവറയച്ചനല്ലാതെ മറ്റാരാണ്? മാധ്യമ ലോകത്ത് ഇന്ന് കേരളം മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയുമുണ്ട് ഈ ചാവറ തനിമ. സ്വാർത്ഥതയുടെ ഊരാക്കുടുക്കിൽ നട്ടെല്ലു നഷ്ടപ്പെട്ട് എന്തിനോ വേണ്ടി നട്ടം തിരിയുന്ന മുഖം നഷ്ടപ്പെട്ട വ്യക്തിത്വങ്ങൾ നന്മയുടെ ചിന്തകൾ പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഇന്ന് കൈമാറുന്നു. ഇവിടെയാണ് ചാവറയച്ചൻ എന്ന യുഗപുരുഷൻ പ്രസക്തനാവുക. അഗതികൾക്കും അശരണർക്കും ആലംബഹീനർക്കും അഭയം നൽകുവാൻ ഭവനങ്ങൾ ഉണ്ടാക്കി. അയൽക്കാർക്ക് സേവനം ചെയ്യുകയാണ് ദൈവസ്നേഹം ലഭിക്കുന്നതിനുള്ള ഏറ്റവും വിശിഷ്ടമായ മാർഗമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തി. അന്യർക്ക് ഉപകാരം ചെയ്യാത്ത ദിവസം തന്റെ ആയുസ്സിന്റെ പട്ടികയിൽ ചേർക്കപ്പെടുകയില്ല എന്ന ആശയത്തിന് ജീവൻ നൽകിയതും ചാവറയച്ചൻ തന്നെ. സമൂഹ സമുദ്ധാരണ രംഗത്ത് കേരള ജനതയ്ക്ക് അഭിമാനിക്കാനാവുന്നുണ്ടെങ്കിൽ കൈനഗിരിയിലെ ആദ്യത്തെ ഉപവിശാല ആർക്കും മറക്കാനാകും. അഗതി മന്ദിരങ്ങൾ, അനാഥശാലകൾ, പരസ്നേഹ ധർമ്മ ഭവനങ്ങൾ തുടങ്ങി അപരനിലേക്ക് വിടർത്തിയ കൈകൾ അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നു. സ്ത്രീ ശാക്തീകരണം ഇന്ന് എല്ലായിടത്തും എപ്പോഴും കാഹളം മുഴക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആരംഭകരുടെ ഗണത്തിലുണ്ട് ഈ കർമ്മയോഗിയായ വിശുദ്ധ ചാവറയച്ചൻ. അടുക്കളയിലും പാടത്തും മാത്രം ഒതുങ്ങി നിന്നിരുന്ന സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക ദൈവനിയോഗവും ധർമ്മവുമായി കരുതി സ്ത്രീ ശാക്തീകരണത്തിനും സമത്വത്തിനും വിശുദ്ധീകരണത്തിനുമായി സി എം സി സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുത്ത ചാവറയച്ചന്റെ സ്വപ്നങ്ങൾ ആറായിരത്തിലധികം വരുന്ന സി എം സി സിസ്റ്റേഴ്സ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്നു. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ചാവറയച്ചന്റെ കരസ്പർശനമേൽക്കാത്ത ഒരു പദ്ധതിയും ഇന്ന് കേരളക്കരയിലില്ലെന്ന് പറയാനാകും. ഇന്ന് നാം അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കുന്ന സംരംഭങ്ങൾ പലതും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായി അദ്ദേഹം തന്നെ ജന്മം കൊടുത്തതാണെന്ന് കണ്ടെത്താനാകും. അങ്ങനെ സ്നേഹത്തിന്റെ മണിവീണയിൽ മനുഷ്യത്വത്തിന്റെ മഹാഗാനം പാടി ആത്മരക്ഷയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി ജീവിതം ഉഴിഞ്ഞുവെച്ച വലിയ സ്വപ്നങ്ങളുടെ മനുഷ്യനായ ചാവറയച്ചൻ നമ്മുടെയും സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകട്ടെ. ആമേൻ.